Hi friends, D four ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് ഒരുപാട് സെയിൽ പോസ്റ്റ് വീഡിയോസ് വന്നിട്ടുണ്ട്. video എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ video കാണാൻ ശ്രമിക്കാം. ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ സീരിയൽ നമ്പർ അടിസ്ഥാനത്തിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ഓഫറിലും അതേപോലെ നല്ല അടിപൊളി പെറ്റ്സിനൊക്കെ ഫ്രീ അഡോപ്ഷനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ വീഡിയോസ് എല്ലാ ദിവസവും കാണാൻ ശ്രമിക്കുക. നല്ല അടിപൊളി പെറ്റ്സുകളൊക്കെ ഫ്രീ അഡോപ്ഷനുകളും അതുപോലെ നല്ല ഓഫറിൽ പെറ്റ്സുകളൊക്കെ വരുന്നതാണ് നമ്മുടെ ചാനലിൽ. അപ്പോൾ നമുക്കിന്ന് ആദ്യമായിട്ട് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് സീരിയൽ നമ്പർ ഒന്ന്, ആലപ്പുഴ ജില്ലയിൽ ചേർത്തലയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. രണ്ട് അഡൽട്ട് ലാബുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഒരു മെയിലും ഒരു ഫീമെയിലും. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് രണ്ടെണ്ണത്തിൻ്റെയും കൂടി റേറ്റ് അവർ ചോദിക്കുന്നുള്ളൂ. അത്യാവശ്യം ട്രെയിനിങ്, ബേസിക് ട്രെയിനിങ് ഒക്കെ ചെയ്തിട്ടുള്ള ഡോഗുകളാണത്. അപ്പോൾ ഫീമെയിൽ ഒരു രണ്ടര മൂന്ന് വയസ്സ് പ്രായമുണ്ട്. അതിൻ്റെ ഫസ്റ്റത്തെ ലിറ്ററിലെ ഒരു മെയിൽ പപ്പിയാണത്. ഒരു വയസ്സ് പ്രായം ആവാറായിട്ടുണ്ട്. ഒരു വയസ്സ് പ്രായമുണ്ട് ഏകദേശം മെയിൽ പപ്പിക്ക്. അപ്പോൾ ഇതിന് രണ്ടെണ്ണത്തിനും കൂടിയാണ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ചോദിച്ചിരിക്കുന്നത്. രണ്ടെണ്ണത്തിനും കൂടി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരുന്നുള്ളൂ. ഫീമെയിൽ ലിറ്റർ പ്രൂൺ പ്രൂണാണ്. അതിൻ്റെ ഒരു മെയിൽ പപ്പിയാണ് അപ്പുറത്തെ. അപ്പോൾ ഒരു മദർ ഡോഗും അതിൻ്റെ ഒരു മെയിൽ പപ്പിയും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. ആലപ്പുഴ ജില്ലയിൽ ചേർത്തലയാണ് ലൊക്കേഷൻ. എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ ഒന്നിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കാം. സീരിയൽ നമ്പർ രണ്ട് എറണാകുളമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. നാടൻ കോഴി കുഞ്ഞുങ്ങളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. എൺപത് രൂപയാണ് ഒരെണ്ണത്തിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. പീസ് റേറ്റ് എൺപത് രൂപ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. എറണാകുളമാണ് ലൊക്കേഷൻ. അപ്പോൾ നാടൻ കോഴിയുടെ കുഞ്ഞുങ്ങളൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ രണ്ടിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. സീരിയൽ നമ്പർ മൂന്ന് മലപ്പുറമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ലുട്ടിനോ കളറ് ഇഗ്വാനയുടെ ബേബീസുകളുടെ സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ പീസ് റേറ്റ് ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരെണ്ണത്തിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ലുട്ടിനോ ഇഗ്വാനകൾ ഇരുപത്തിരണ്ട് അഞ്ഞൂറ്. അഞ്ചെണ്ണം ഒരുമിച്ച് എടുക്കണമെങ്കിൽ പീസ് റേറ്റ് ഇരുപത് അഞ്ഞൂറാണ് റേറ്റ് വന്നിരിക്കുന്നത്. അഞ്ചെണ്ണം ഒരുമിച്ച് എടുക്കണമെങ്കിൽ ഇരുപത് അഞ്ഞൂറ് പീസ് റേറ്റ്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. സീരിയൽ നമ്പർ നാല് പിറ്റ്ബുള്ളിൻ്റെ പപ്പീസുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി കളർ കോമ്പിനേഷനും നല്ല അടിപൊളി പാരന്റ് ലൈനും വന്നിരിക്കുന്ന നല്ല അടിപൊളി പിറ്റ്ബുള്ളിൻ്റെ പപ്പീസുകൾ. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. പതിനായിരം രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി വൈറ്റ് കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ള നല്ല മാർക്കിംഗ് ഒക്കെ വന്നിട്ടുള്ള നല്ല അടിപൊളി പപ്പീസുകൾ. അപ്പോൾ പേരൻസിൻ്റെ video നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതാണ് മെയിലും ഫീമെയിലും വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി പിറ്റ്ബുള്ളിൻ്റെ പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ നാലിൽ കോൺടാക്ട് ചെയ്യുക. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്.
സീരിയൽ നമ്പർ അഞ്ച് പാലക്കാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് അഞ്ച് തള്ളാടുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അഞ്ച് ഫീമെയിൽ ആടുകൾ, അഞ്ചെണ്ണം കൂടി അമ്പത്തെണ്ണായിരം രൂപയാണ് അവർ വില ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അഞ്ചെണ്ണത്തിൻ്റെ video നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബൾക്ക് സെയിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമൊക്കെ അവൈലബിൾ ആയിരിക്കും. അഞ്ച് ഫീമെയിൽ ആടുകൾ അഞ്ചെണ്ണം കൂടി അമ്പത്തെട്ടായിരം രൂപയാണ് വില ചോദിച്ചിരിക്കുന്നത്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അഞ്ചെണ്ണത്തിൻ്റെ video നമ്മളിതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തിരി ലെങ്ത് ഉണ്ട് video. ആടിൻ്റെ video ആണ്. അഞ്ച് ആടുകൾ. അപ്പോൾ സീരിയൽ നമ്പർ അഞ്ചിൽ കാണുന്ന അഞ്ച് ആടുകളും കൂടിയാണ് റേറ്റ് അമ്പത്തെട്ടായിരം രൂപ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ബൾക്കായിട്ട് അഞ്ച് ആടുകളൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക്, ഫീമെയിൽസ് അഞ്ചും എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ അഞ്ചിൽ പാലക്കാട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളുടെ ആടുകളും കാര്യങ്ങളൊക്കെ സെയിൽ ചെയ്യുകയാണെങ്കിൽ മൊബൈൽ ഇതേപോലെ video എടുക്കുമ്പോൾ ഇതേപോലെ എടുക്കാതെ മൊബൈൽ ചെരിച്ച് പിടിച്ചിട്ട് video എടുക്കാൻ ശ്രമിക്കുക. മിനിമം ഒരു ഇരുപത് ടു മുപ്പത് സെക്കൻഡൊക്കെ ഉള്ള വീഡിയോസ് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ ആടുകളും കണ്ട് ഇഷ്ടപ്പെട്ടതിന് ശേഷം എടുക്കാവുന്നതാണ്. എല്ലാത്തിൻ്റെയും video നമ്മളിതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല വലിയ ആടുകളാണ് നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ളവർ, ആടുകൾ എടുക്കാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് സീരിയൽ നമ്പർ അഞ്ചിൽ തന്നെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. സീരിയൽ നമ്പർ ആറ് തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. പോമറേനിയൻ സ്പിറ്റ്സിൻ്റെ ഒരു ഫീമെയിലാണ്. മൂന്ന് വയസ്സ് പ്രായമുണ്ട്. രണ്ട് പ്രാവശ്യം ലിറ്റർ ഇറങ്ങിയാണ്. ലിറ്റർ പ്രോണായിട്ടുള്ള ഫീമെയിലാണ്. രണ്ടായിരം രൂപയാണ് ഇതിൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. Thiruvananthapuram location, all Kerala transportation കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. രണ്ടായിരം രൂപയാണ് ഇതിൻ്റെ വില വരുന്നുള്ളൂ. എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ ആറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ ഏഴ് മലപ്പുറം ജില്ലയിൽ കൊളത്തൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് നല്ലൊരു വലിയൊരു പോത്താണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. രണ്ട് വയസ്സ് പ്രായമുള്ള രണ്ട് പല്ല് പറഞ്ഞിട്ടുള്ള ഒരു പോത്താണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് അറുപത്തി രണ്ടായിരം രൂപയാണ്. അറുപത്തി രണ്ടായിരം രൂപയാണ് ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നല്ലൊരു വലിയൊരു പോത്തിനെ എടുക്കാൻ, രണ്ട് വയസ്സ് പ്രായമുള്ള പോത്തിനെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ ഏഴില് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്.
സീരിയൽ നമ്പർ എട്ട് എറണാകുളമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് രണ്ട് ടൈപ്പ് പപ്പീസുകൾ സെയിലായിട്ട് വന്നിട്ടുണ്ട്. ഒരെണ്ണം ഹസ്കിയുടെ തന്നെ lowbudget ഫീമെയിൽ പപ്പി വന്നിട്ടുണ്ട്. സൈബീരിയൻ ഹസ്കിയുടെ പപ്പിയാണിത്. ഈ പപ്പിയാണ് സൈബീരിയൻ ഹസ്കിയുടെ ഫീമെയിൽ പപ്പി. പതിനൊന്നായിരം രൂപയാണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. എറണാകുളം ലൊക്കേഷൻ. അതേപോലെ തന്നെ അവിടുന്ന് ഇനി നമുക്ക് വന്നിരിക്കുന്നത് വൂളിക്കോട്ട് പപ്പീസാണ്. ഇതാണ് പേരൻസ് വന്നിരിക്കുന്നത്. വൂളിക്കോട്ട് പപ്പീസ് വന്നിരിക്കുന്നത് ഹസ്കിയുടെ പപ്പീസ് ഇരുപത്തൊന്നായിരം രൂപയാണ്. ബ്ലൂ ഐ വൂളിക്കോട്ട് പപ്പീസ് വന്നിരിക്കുന്നത്. അപ്പോൾ ലോ ബഡ്ജറ്റിൽ സൈബീരിയൻ ഹസ്കിയുടെ നോർമൽ പപ്പി വേണമെങ്കിൽ ഒരു ഫീമെയിൽ പപ്പി ഉള്ളൂ, പതിനൊന്നായിരം രൂപ. അത് നിങ്ങൾക്ക് എറണാകുളത്ത് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ഇതൊക്കെ വന്നിരിക്കുന്നത് വൂളിക്കോട്ട് പപ്പീസുകളാണ്. ബ്ലൂ ഐ പപ്പികൾ വൂളിക്കോട്ട്. അപ്പോൾ അതിൻ്റെ ഫാദറിൻ്റെ ഫോട്ടോ മേലെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇരുപത്തൊന്നായിരം രൂപയാണ് ഈ പപ്പീസിൻ്റെ എല്ലാം റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി ഹസ്കിയുടെ ബ്ലൂ ഐ പപ്പീസിനൊക്കെ അന്വേഷിക്കുന്നവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. സീരിയൽ നമ്പർ ഒമ്പത് എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ഷിറ്റ്സുവിൻ്റെ ക്വാളിറ്റി പപ്പീസാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസുണ്ട്, ഫീമെയിൽ പപ്പീസുണ്ട്. അപ്പോൾ ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് പതിനൊന്നായിരം രൂപയാണ്. പതിനൊന്നായിരം രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ഷിറ്റ്സുവിൻ്റെ പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ ഒമ്പത് എന്ന് പറയുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നല്ല ബ്ലാ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളറുണ്ട്, അതുപോലെ ബ്രൗൺ ആൻഡ് വൈറ്റ് കളറുണ്ട്, ട്രൈ കളറുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റി ഷിറ്റ്സുവിൻ്റെ മെയിൽ ആൻഡ് ഫീമെയിൽ പപ്പീസിനെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വാട്സപ്പിൽ മെസ്സേജ് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ നിങ്ങൾ നമ്മുടെ വീഡിയോയും കാര്യങ്ങളും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതേപോലെ നിങ്ങളുടെ പെറ്റ്സുകളൊക്കെ സെയിൽ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഈ വാട്സപ്പ് നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. നമ്മുടെ വീഡിയോസൊക്കെ മാക്സിമം ഫ്രണ്ട്സിക്കും ഗ്രൂപ്പുകളിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാം.